കുട്ടികളിലെ നഖം കടി മാറ്റിയെടുക്കാം. പ്രായഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്ന ഒരു ദുശീലമാണ് നഖം കടിക്കൽ. കുട്ടിക്കാലത്ത് ശീലമാകുന്ന ഈ സ്വഭാവം വലുതാകുമ്പോഴും മാറ്റാത്തവരുണ്ട്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ ഈ ദുശീലം കുട്ടികളിൽ നിന്നും മുതിർന്നവരിൽ നിന്നും മാറ്റിയെടുക്കാം. ഇതിനായി മാതാപിതാക്കൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. മുതിർന്നവരെ പോലെ കുട്ടികൾക്കും അവരുടേതായ സമ്മർദ്ദങ്ങൾ, അസുഖകരമായ കാര്യങ്ങൾ, ജിജ്ഞാസ, വിരസത, സമ്മർദ്ദം തുടങ്ങിയവയുണ്ട്. നമ്മളെപ്പോലെ കുട്ടികൾക്കും ഈ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹമുണ്ട്. പക്ഷേ സാധാരണയായി അത് എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർ മുടി വളച്ചൊടിക്കുകയോ വലിക്കുകയോ രാത്രിയിൽ ഉറക്കമില്ലാതെ ഇരിക്കുകയോ ചില സന്ദർഭങ്ങളിൽ അവർ കിടക്കയിൽ മൂത്രമൊഴിക്കുകയോ നഖം കടിക്കുകയോ ഒക്കെ ചെയ്യുന്നു. കൂടുതൽ കുട്ടികളിലും നഖം കടിക്കുന്ന ശീലമാണ് കണ്ടുവരുന്നതെന്ന് ഫുഡ് ഹെൽത്ത് പ്രാക്ടീഷണറായ ലിന പറയുന്നു. നഖം കടിക്കുന്ന ശീലം നിർത്താൻ ചെയ്യേണ്ട കാര്യങ്ങൾ: 1. നഖം സ്ഥിരമായി വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കുക. 2. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. 3. നഖം കടിക്കുന്നതിന് തുടർച്ചയായി ചീത്ത പറഞ്ഞ് വെറുപ്പിക്കാതിരിക്കുക. 4. നഖം കടിക്കുന്നത് നിർത്തിയാലുള്ള നല്ല വശങ്ങളെപ്പറ്റി പറഞ്ഞ് മനസ്സിലാക്കുക. TV കാണുമ്പോഴോ വിരസത കൊണ്ടോ കുട്ടികൾ നഖം കടിക്കുന്നതായി കാണാം. കുട്ടി നഖം കടിച്ചാൽ ഒരു കാരണവശാലും ശിക്ഷിക്കരുത്. അത് കൂടുതൽ ദോഷം ചെയ്യും. വൃത്തിഹീനമായ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് നഖം കടിക്കുന്നത് പല അസുഖങ്ങൾക്കും കാരണമാവും. മോണയ്ക്കും പല്ലിനും നഖത്തിനും കേടുപാടുകൾ സംഭവിക്കാനും ഇത് കാരണമാകും. നഖത്തിൻ്റെ സ്വാഭാവിക ഭംഗി നഷ്ടപ്പെടുക മാത്രമല്ല, വളർച്ച മുരടിക്കാനും സാധ്യതയുണ്ട്. ഒപ്പം നഖത്തിന് ചുറ്റുമുള്ള ചർമ്മം കടിക്കുന്നത് മൂലം ചോര വരാനും കുഴിനഖം വരുന്നതിനും കാരണമാകുന്നു. കൂടാതെ കുട്ടികൾക്ക് സ്ഥിരമായി ഉണ്ടാകുന്ന ഒരു അസുഖമാണ് വിരശല്യവും വയറുവേദനയും. ഇതിന് പ്രധാന കാരണം നഖങ്ങൾ സ്ഥിരമായി കടിക്കുന്നതും കൈവിരലുകൾ വൃത്തിയില്ലാതെ ഉപയോഗിക്കുന്നതുമാണ്. കുഞ്ഞുങ്ങളുടെ നഖങ്ങൾ അവരുടെ തന്നെ ശരീരത്തിൽ കൊണ്ട് പോറലേൽക്കാതിരിക്കാൻ അമ്മമാർ മൃദുവായി കടിച്ചു കളയാറുണ്ട്. ഇങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ കുട്ടികൾക്കായുള്ള നെയിൽ കട്ടറുകൾ വാങ്ങാൻ ലഭിക്കും. ഇത് ഉപയോഗിക്കുക. കുട്ടികളുടെ നഖങ്ങൾ വെട്ടി വൃത്തിയാക്കുമ്പോൾ ബ്ലേഡും ഉപയോഗിക്കാൻ പാടില്ല. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കുട്ടികളുടെ നഖം കടി ശീലം മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ.
Ethnic Health Court, forward to good health.